നമസ്കാരം, ഇന്ത്യൻ പീപ്പിൾ ടിവിയിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. വഴിയോര കച്ചവടക്കാരന്റെ കട പൊളിച്ചതിൽ നഗരസഭാ കൗൺസിൽ ഹാൾ ഉപരോധിച്ച് സി ഐ ടി യു. ട്രെയിനിലെ വാതിൽപ്പടി യാത്ര തെറിച്ചു വീണ് മരണപ്പെട്ടത് നാൽപ്പത് ജീവനുകൾ. പൃഥ്വി രണ്ടായിരത്തി ഇരുപത്തിനാല് ബോട്ടണി ഫെസ്റ്റിവലിനോടനുബന്ധിച്ച് സംഘടിപ്പിച്ച മില്ലറ്റ് പ്രദർശനം ശ്രദ്ധേയമായി. തൈപ്പൊങ്കൽ ആഘോഷിച്ച് Koduvayur G B L P school. നവകേരള സദസ്സിന്റെ ബോർഡ് വെച്ച വഴിയോര കച്ചവടക്കാരന്റെ കട പൊളിച്ച് നഗരസഭയുടെ അനീതി.
ഇവിടെ പൊട്ടിമുളച്ച പ്രസ്ഥാനമല്ല സി ഐ ടി യു. ഇവിടെ തൊഴിലാളികളുടെ അംഗീകാരത്തോടുകൂടി പ്രവർത്തിക്കുന്ന ജില്ലയിലെയും സംസ്ഥാനത്തിലെയും ഏറ്റവും കരുത്തുറ്റ തൊഴിലാളി പ്രസ്ഥാനമാണ്. ഈ തൊഴിലാളി പ്രസ്ഥാനത്തെ മുഖവിലക്കെടുക്കാതെ പ്രവർത്തിക്കാനാണ്, മുന്നോട്ട് പോകാനാണ് ഈ നഗരഭരണാധികാരികൾ തയ്യാറാവുന്നെങ്കിൽ വലിയ വില നൽകേണ്ടി വരും എന്നാണ് എനിക്ക് ഈ സ- ഈ അവസരത്തിൽ സൂചിപ്പിക്കാനുള്ളത്. ഞാൻ വീണ്ടും ആവർത്തിക്കുകയാണ്, palakkad നഗരസഭയിൽ ഈ നാശനഷ്ടങ്ങൾക്ക് ഉത്തരവാദികളായ ഉദ്യോഗസ്ഥന്മാരെ മാതൃകാപരമായി നടപടിയെടുക്കാതെ ഞങ്ങൾ പിന്നോട്ട് പോകുന്ന പ്രശ്നമില്ല. അവർക്ക് മതിയായ, കച്ചവടക്കാർക്ക് മതിയായ സുരക്ഷ ഒരുക്കാൻ ഇവിടുത്തെ ഭരണാധികാരികൾ തയ്യാറാവണം. ലൈസൻസ് ഇല്ലാതെ പ്രവർത്തിക്കുന്ന നൂറുകണക്കിന് സ്ഥാപനങ്ങൾ palakkad നഗരത്തിലുണ്ടല്ലോ.
കോട്ട മൈതാനത്ത് കച്ചവടം നടത്തുന്ന ജ്യൂസ് കടക്കാരന്റെ കടയാണ് ഒരു മുന്നറിയിപ്പുമില്ലാതെ പൊളിച്ചതെന്നാണ് പരാതി. തടയാനെത്തിയ തൊഴിലാളികളെ ബലമായി പിടിച്ചു മാറ്റിയാണ് കട പൂർണ്ണമായി പൊളിച്ചത്. വെള്ളിയാഴ്ച രാവിലെയാണ് സംഭവം. സംഭവത്തിൽ നഗരസഭാ ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി ആവശ്യപ്പെട്ട് വഴിയോര കച്ചവട തൊഴിലാളി യൂണിയൻ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നഗരസഭാ കൗൺസിൽ ഹാൾ ഉപരോധിച്ചു. യൂണിയൻ ജില്ലാ സെക്രട്ടറി വി സുരേഷ് ഉദ്ഘാടനം ചെയ്തു. വെൻഡിംഗ് കമ്മിറ്റി അംഗം കെ രാജൻ അധ്യക്ഷനായി. Union division secretary Jinju Jose, Abdul Shukkur എന്നിവർ സംസാരിച്ചു. സംഭവത്തിൽ ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി ആവശ്യപ്പെട്ട് സി പി ഐ എം കൗൺസിലർമാർ നഗരസഭാ യോഗത്തിൽ പ്രതിഷേധിച്ചു. പാർലമെന്ററി പാർട്ടി ലീഡർ മുഹമ്മദ് ബഷീറിന്റെ നേതൃത്വത്തിലായിരുന്നു പ്രതിഷേധം. സംഭവത്തിൽ അന്വേഷണം നടത്തി കുറ്റക്കാർക്കെതിരെ നടപടി സ്വീകരിക്കാമെന്ന് ചെയർപേഴ്സൺ പ്രമീള ശശിധരൻ പറഞ്ഞു. നഗരത്തിലെ അനധികൃത വഴിയോര കച്ചവടക്കാർക്കെതിരെ നടപടിയെടുക്കാൻ നഗരസഭയിൽ നേരത്തെ തീരുമാനിച്ചിരുന്നു. എന്നാൽ യാതൊരു മുന്നറിയിപ്പുമില്ലാതെ രജിസ്ട്രേഷനോടുകൂടി പ്രവർത്തിക്കുന്ന ആളുകൾക്കെതിരെ രാഷ്ട്രീയ വൈരാഗ്യത്തിന്റെ പേരിലാണ് നഗരസഭാ നടപടി സ്വീകരിക്കുന്നത്. ഇതിനെതിരെ ശക്തമായ നടപടിയുണ്ടാകുമെന്നും വഴിയോര കച്ചവടക്കാരെ തുരത്താനുള്ള നീക്കം തടയുമെന്നും വഴിയോര കച്ചവട തൊഴിലാളി യൂണിയൻ ജില്ലാ കമ്മിറ്റി അറിയിച്ചു. ബഹളത്തിനൊടുവിൽ നഗരസഭയുടെ വാർഷിക പദ്ധതികൾ അടിയന്തര കൗൺസിൽ യോഗത്തിൽ അംഗീകരിച്ചു. ജീവനെടുത്ത് തീവണ്ടിയിലെ വാതിൽപ്പടി യാത്ര, തെറിച്ചു വീണ് മരിച്ചത് നാൽപ്പത് പേർ. തീവണ്ടിയിൽ വാതിലിനടുത്ത് നിന്നോ വാതിൽപ്പടിയിലിരുന്നോ ആണോ യാത്ര? ഒപ്പം മൊബൈൽ ഫോൺ മുഴുകിയിരിക്കുന്നുവെങ്കിൽ സൂക്ഷിക്കണം. അപകടം ആ വാതിൽപ്പടിയിൽ തന്നെയുണ്ട്. palakkad റെയിൽവേ ഡിവിഷനിൽ തീവണ്ടിയിൽ നിന്നും തെറിച്ചു വീണ് മരിക്കുന്നവരുടെ എണ്ണം കൂടുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നാൽപ്പത് പേരാണ് ഓടുന്ന തീവണ്ടിയിൽ നിന്നും തെറിച്ചു വീണ് മരിച്ചത്. ഇതിൽ ഭൂരിഭാഗം പേരും വാതിൽപ്പടിയിലിരുന്ന് യാത്ര ചെയ്തപ്പോഴോ വാതിലിനടുത്ത് നിന്നും യാത്ര ചെയ്തപ്പോഴോ പുറത്തേക്ക് തെറിച്ചു വീണ് മരിച്ചവരാണ്. കഴിഞ്ഞ ദിവസം palakkad ഷൊർണൂർ പാതയിൽ ചോറോട്ടൂരിൽ ഇതര സംസ്ഥാനത്ത് നിന്നെത്തിയ സംശയിക്കുന്ന രണ്ടുപേരെ റെയിൽവേ പാളയത്തിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയിരുന്നു. ഇവർ തീവണ്ടിയുടെ വാതിൽപ്പടിയിൽ നിന്നാണ് തെറിച്ചു വീണതെന്നാണ് പോലീസും ആർ പി എഫും സംശയിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഇരുപത്തിനാല് പേർ മരിച്ചിടത്താണ് കഴിഞ്ഞ വർഷം നാൽപ്പത് പേർക്ക് ജീവൻ നഷ്ടമായത്. കഴിഞ്ഞ വർഷം നൂറ്റി മുപ്പത്തേഴ് അപകടങ്ങളാണ് ഇങ്ങനെയുണ്ടായത്. പരിക്കേറ്റവരുടെ എണ്ണം ഇതിനേക്കാൾ കൂടുതലാണെന്നാണ് റെയിൽവേ അധികൃതർ പറയുന്നത്. കഞ്ചിക്കോട് കോയമ്പത്തൂർ റെയിൽവേ പാളത്തിലാണ് ഇത്തരം അപകടങ്ങൾ കൂടുതലായി ഉണ്ടായത്. ഈ പ്രദേശത്ത് പാളം വളഞ്ഞിരിക്കുന്നതിനാൽ തീവണ്ടി കടന്നു പോകുമ്പോൾ തെറിച്ചു വീഴുന്നതിന് സാധ്യതയേറെയാണ്. ചോറൂട്ടൂരിലും റെയിൽവേ പാളത്തിലെ വളവിൽ വെച്ച് രണ്ടുപേർ തെറിച്ചു വീണതാകാമെന്നാണ് സംശയം. കഴിഞ്ഞ ദിവസം തൃശൂരിൽ വെച്ചും ഒരാൾക്ക് വാതിൽപ്പടിയിൽ ഇരുന്ന് യാത്ര ചെയ്യുന്നതിനിടെ പ്ലാറ്റ്ഫോമിൽ കാൽ തട്ടി പരിക്കേറ്റിരുന്നു. വളവിൽ വേഗം കൂടുമ്പോൾ വാതിൽ വന്നടയുന്നതോടെ വാതിൽപ്പടിയിൽ യാത്ര ചെയ്യുന്നവർ തെറിച്ചു വീണ് അപകടം പറ്റുന്നു. മൊബൈൽ ഫോണും ഹെഡ്സെറ്റും വെച്ചിരിക്കുന്നവർ പലപ്പോഴും മറ്റു ശബ്ദങ്ങൾ കേൾക്കാതെ പോകുമ്പോൾ താനേ അപകടം സംഭവിക്കുന്നുവെന്നും അധികൃതർ പറയുന്നു. മില്ലറ്റ് പ്രദർശനവും പ്രഭാഷണവും നടത്തി. സെന്റ് തോമസ് കോളേജ് സസ്യശാസ്ത്ര വിഭാഗത്തിന്റെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച പൃഥ്വി രണ്ടായിരത്തി ഇരുപത്തിനാല് ബോട്ടണി ഫെസ്റ്റിനോടനുബന്ധിച്ച് ദ്വിദിന മില്ലറ്റ് പ്രദർശനവും പ്രഭാഷണവും നടന്നു. എക്സിക്യൂട്ടീവ് മാനേജർ ഫാദർ ബിജു പാണങ്ങാടൻ ഉദ്ഘാടനം ചെയ്ത ചടങ്ങിൽ വകുപ്പ് മേധാവി ഡോക്ടർ ഗീതു എലിസബത്ത് തോമസ് അധ്യക്ഷത വഹിച്ചു. വനമിത്ര പുരസ്കാര ജേതാവും ഇൻസ്പയർ ഇന്ത്യയുടെ സെക്രട്ടറിയുമായ വി കെ ശ്രീധരൻ പ്രഭാഷണം നടത്തി. ഡോക്ടർ സന്ധ്യ വിൻസെന്റ് നീലങ്കാവിൽ സ്വാഗതം പറഞ്ഞു. Student coordinator P B Gauri നന്ദി പ്രകാശിപ്പിച്ചു. ഇതോടനുബന്ധിച്ച് ബോട്ടണി വിഭാഗത്തിന്റെയും കുക്കറി ക്ലബിന്റെയും മില്ലറ്റ് മിഷൻ പ്രവർത്തകൻ വി കെ സുരേഷ് ബാബുവിന്റെയും നേതൃത്വത്തിൽ മില്ലറ്റ് എക്സിബിഷനും നടന്നു. സസ്യങ്ങളുടെ വിവരാത്മക ചിത്രം വരയ്ക്കൽ മത്സരം, പ്രശ്നോത്തരി എന്നിവയും ഫെസ്റ്റിവലിന്റെ ഭാഗമായി ഉണ്ടായിരുന്നു. വിദ്യാർത്ഥി കോർഡിനേറ്റർമാരായ തരുൺ എസ് നാഥ്, അഭിനവ് കെ ആർ എന്നിവർ നേതൃത്വം നൽകി. കൊടുവായൂർ ജി ബി എൽ പി സ്കൂളിൽ തൈപ്പൊങ്കൽ ആഘോഷിച്ചു. ഉത്സവം പ്രധാന അധ്യാപകൻ എസ് മുരുകവേൽ ഉദ്ഘാടനം ചെയ്തു. തമിഴ് കാർഷിക സംസ്കാരത്തെക്കുറിച്ചും പൊങ്കൽ ഉത്സവത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ചും ക്ലാസ് എടുത്തു. തമിഴ് ആചാരപ്രകാരം കോലമിട്ട് അടുപ്പുകൂട്ടി കരിമ്പും വാഴയും പൂക്കളും വെച്ചു. അലങ്കരിച്ച മൺചട്ടിയിൽ പൊങ്കൽ വെച്ചു നൽകി. എം പി ടി എ ഭാരവാഹി ജാനകി പൊങ്കൽ വയ്ക്കുന്നത് നേതൃത്വം നൽകി. തമിഴ് പൊങ്കൽ ഗാനങ്ങൾക്ക് കുട്ടികൾ നൃത്തച്ചുവടുകൾ വെച്ചു. ഗീത എസ് നന്ദി പറഞ്ഞു. കാൽ നൂറ്റാണ്ടിന് മുമ്പ് ദാരിദ്ര്യ നിർമ്മാർജ്ജന മിഷനായി ആരംഭിച്ച കുടുംബശ്രീ ലക്ഷ്യം കൈവരിച്ച് മുന്നേറിയതായി മന്ത്രി എം പി രാജേഷ്. മലപ്പുറത്ത് കുടുംബശ്രീ ബ്രാൻഡഡ് ഉൽപ്പന്നങ്ങളുടെ സംസ്ഥാന ഉദ്ഘാടനം നിർവഹിക്കുകയായിരുന്നു അദ്ദേഹം. രക്തജൂബിലി പിന്നിടുന്ന കുടുംബശ്രീയുടെ ലക്ഷ്യം പുനർനിർവചിക്കേണ്ടതുണ്ട്.
ദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിൽ നിന്നും വരുമാന വർധനവിലേക്ക് ലക്ഷ്യം മാറണമെന്ന് മന്ത്രി പറഞ്ഞു. കുടുംബശ്രീയുടെ ചരിത്രം കേരള പുരോഗതിയുടെയും സ്ത്രീ ജീവിതത്തിന്റെയും മാറ്റങ്ങളുടേതുമാണ്. സംസ്ഥാനത്തിന്റെ ഓരോ വികസന ചുവടിലും കുടുംബശ്രീ മുദ്ര കാണാം. കൊച്ചി വാട്ടർ മെട്രോ, കരിപ്പൂർ വിമാനത്താവളം, she lodge എന്നിവിടങ്ങളിലെല്ലാം കുടുംബശ്രീയുണ്ട്. കുടുംബശ്രീ ഉൽപ്പന്നങ്ങളുടെ ബ്രാൻഡിംഗ് വലിയ മുന്നേറ്റമാണ്. ആദ്യഘട്ടത്തിൽ കുടുംബശ്രീ ബസാർ, മാർക്കറ്റിംഗ് ഔട്ട്ലെറ്റുകൾ, ഹോം ഷോപ്പുകൾ എന്നിവ വഴിയാണ് വിപണനം. രണ്ടാം ഘട്ടത്തിൽ സൂപ്പർ ഹൈപ്പർ മാർക്കറ്റുകളിലും വിപണന സാധ്യത കണ്ടെത്തണമെന്നും മന്ത്രി പറഞ്ഞു. ബ്രാൻഡിംഗ് മാർക്കറ്റിംഗ് വീഡിയോയും മലപ്പുറം ജില്ലാ മിഷൻ ഡിജിറ്റൽ മാഗസിൻ മൈതൃകം മൂന്നാം പതിപ്പും മന്ത്രി പ്രകാശിപ്പിച്ചു. P Ubaidulla M L A അധ്യക്ഷനായി. കുടുംബശ്രീ എക്സിക്യൂട്ടീവ് ഡയറക്ടർ ജാഫർ മാലിക് പദ്ധതി വിശദീകരിച്ചു. കളക്ടർ വി ആർ വിനോദ് മുഖ്യാതിഥിയായി. കുടുംബശ്രീ ഗവേണിംഗ് ബോഡി അംഗം പി കെ സൈനബ, കുടുംബശ്രീ സംസ്ഥാന mission programme officer A S Srikanth തുടങ്ങിയവർ പങ്കെടുത്തു. ഇടവേള.
palakkad വരുമ്പോ പുതിയ കമ്മൽ വാങ്ങിച്ചരാന്ന് പറഞ്ഞിട്ട് ഒരു ചമ്മലും ഇല്ല അല്ലേ?
എന്തിനാ ഒരു കമ്മലാക്കുന്നേ? ഒരു ആഭരണ ഫാക്ടറിയിലേക്ക് എന്നെ കൊണ്ടുപോയേക്കാം. ഇഷ്ടം പോലെ വാങ്ങിച്ചു.
ആഭരണ ഫാക്ടറിയോ? എവിടെ?
നമ്മുടെ palakkad തന്നെ. വേഗം റെഡി ആയിക്കോ, പോവാം. ഒരുപാട് ട്രഡീഷൻസ് ഉള്ള നാടാ palakkad.
ട്രഡീഷണൽ കളക്ഷൻസ് എനിക്ക് ഭയങ്കര ഇഷ്ടാ. എന്താ തിളക്കല്ലേ?
palakkad ഇന്റെ കാര്യം പറഞ്ഞ പാലക്കാമലയുടെ കാര്യമല്ല.
ആ പാലയ്ക്ക് മാല മതി. എന്താ സ്റ്റൈല്! ആ അമ്മേ, ഞങ്ങള് palakkad ടെ ആഭരണ ഫാക്ടറി കാണാൻ പോവാ. അത്
അതമ്മേ, നമ്മുടെ സ്റ്റേഡിയം ബസ് സ്റ്റാൻഡിൽ നിന്ന് സുൽത്താൻപേട്ടിലേക്ക് പോകുമ്പോൾ ഒരു അമ്പത് മീറ്റർ കഴിയുമ്പോൾ റൈറ്റ് സൈഡിൽ കാണാം.
എന്താ സ്റ്റൈല്, കൊള്ളാലേ? Antique Chettinad temple light weight
ഏതാ വേണ്ടത്?
എല്ലാം.
ആഭരണ ഫാക്ടറി സൂപ്പർ അല്ലേ?
Trinity super. Kerala ത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ palakkad ഷോറൂമിൽ നിന്ന് നൂറ് ശതമാനം nine one six H U I D സ്വർണ്ണാഭരണങ്ങൾ ഇനി നിങ്ങൾക്കും തൃശൂരിലെ അതേ ഫാക്ടറി വിലയിൽ സ്വന്തമാക്കാം.
Trinity Gold, near Stadium Bus Stand, Palakkad.
അപ്പോ ഇത്രയും മനസ്സിലാക്കിയ സ്ഥിതിക്ക് ഇനി നിങ്ങൾ പറയൂ, ചർമ്മ സംരക്ഷണത്തിനും സൗന്ദര്യത്തിനും ഒരു മാസം എത്ര രൂപ വരെ ചെലവാക്കാം?
നാൽപ്പത്തഞ്ച്, അറുപത്, നൂറ്റി ഇരുപത്.
ട്വന്റി ഫൈവ്, വെറും ഇരുപത്തഞ്ച്.
ക്യൂട്ടിക്കിപ്പോഴും ഇരുപത്തിയഞ്ചിന്റെ ചെറുപ്പം. ഇത്തിരി ക്യൂട്ടി, ഒത്തിരി ബ്യൂട്ടി.
ക്രിപ്റ്റോ കറൻസിയായി പണം നിക്ഷേപിച്ച് വൻ ലാഭം നേടാമെന്ന് വിശ്വസിപ്പിച്ച് മണി ചെയിൻ മാതൃകയിൽ ഒന്നേ ദശാംശം അഞ്ച് കോടി രൂപ തട്ടിയ കേസിൽ യുവാവിനെ police പിടികൂടി. മണ്ണാർക്കാട് ടൗണിൽ ഐശ്വര്യ നിവാസിൽ ആർ മിഥുൻ ദാസിനെ മുപ്പത്തഞ്ച് ആണ് ടൗൺ സൗത്ത് police അറസ്റ്റ് ചെയ്തത്. രാജ്യാന്തര ഓൺലൈൻ ട്രേഡിംഗ് കമ്പനിയുടെ പേരുപയോഗിച്ചായിരുന്നു തട്ടിപ്പ്. വിവിധയിടങ്ങളിൽ നിന്നുള്ള നൂറ്റി മുപ്പത് പേരിൽ നിന്ന് ഒരു ലക്ഷം മുതൽ ഇരുപത് ലക്ഷം രൂപ വരെ തട്ടിയെടുത്തെന്നാണ് കേസ്. മിഥുൻ ദാസിന്റെ ബാങ്ക് അക്കൗണ്ടിലേക്കാണ് നിക്ഷേപകർ പണം കൈമാറിയിരുന്നത്. നിക്ഷേപകരുടെ കമ്പനി മൊബൈൽ ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യാൻ ആവശ്യപ്പെടും. പണം ഈ കമ്പനിയിൽ ക്രിപ്റ്റോ കറൻസിയായി നിക്ഷേപിച്ചെന്ന് മിഥുൻ ദാസ് നിക്ഷേപകരെ അറിയിക്കും. പണം നിക്ഷേപിച്ചതിന്റെ തെളിവിനായി ചില രേഖകളും കൈമാറും. പണവും ലാഭവിഹിതവും തിരികെ കിട്ടിയാൽ കൂടുതൽ ആളുകളെ ചേർക്കണമെന്ന് ആവശ്യപ്പെടുമ്പോഴാണ് മണി ചെയിൻ തട്ടിപ്പാണെന്ന് തിരിച്ചറിയുക. ചിലർ കുറച്ചാളുകളെ ചേർത്തിട്ടുണ്ട്. അവരും പരാതിയുമായി എത്തി. മിഥുൻ ദാസിന്റെ കല്ലേപ്പുള്ളിയിലെ വീട്ടിൽ നിന്ന് വില കൂടിയ രണ്ട് കാറുകളും ലാപ്ടോപ്പുകളും മൊബൈൽ ഫോണുകളും police പിടിച്ചെടുത്തു. Banning of Unregularised Deposit Schemes നിയമപ്രകാരം പ്രതിയുടെ സ്വത്ത് കണ്ടുകെട്ടുന്ന നടപടികൾ ആരംഭിച്ചതായും ഇൻസ്പെക്ടർ ഷിജു എബ്രാഹിം അറിയിച്ചു. തട്ടിപ്പിൽ കൂടുതൽ പ്രതികളുണ്ടെന്നും അന്വേഷിച്ചു വരികയാണെന്നും അദ്ദേഹം പറഞ്ഞു. ആഡംബര ഹോട്ടലുകളിലും മറ്റും മോട്ടിവേഷൻ ക്ലാസ് നടത്തിയാണ് നിക്ഷേപകരെ ആകർഷിച്ചിരുന്നത്. ഇതിനായി പരിശീലനം ലഭിച്ചവർ തട്ടിപ്പ് സംഘങ്ങളിലുണ്ട്. ക്ലാസിന്റെ വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിപ്പിക്കും. കമ്പനിയിൽ ചേരാനുള്ള ലിങ്കും ഇതിനൊപ്പം നൽകും. നിക്ഷേപകരെ ചേർത്ത് സമൂഹ മാധ്യമങ്ങളിൽ ഗ്രൂപ്പുകളും ഉണ്ടാക്കിയിട്ടുണ്ട്. മൂവായിരത്തിലേറെ അംഗങ്ങളുമുണ്ട്. പദ്ധതിയിൽ ആളുകളെ ചേർക്കുന്നവർക്ക് ചെറിയ സമ്മാനങ്ങളും നൽകും. വാട്സ്ആപ്പ്, ടെലിഗ്രാം ഗ്രൂപ്പുകൾ പോലീസിന്റെ നിരീക്ഷണത്തിലാണ്. കോടതി മിഥുൻദാസിനെ റിമാൻഡ് ചെയ്തു. സംസ്ഥാനത്തെ ആദ്യത്തെ ശീതീകരിച്ച മുനിസിപ്പൽ ടവർ പട്ടാമ്പിയിൽ സ്ഥാപിക്കുമെന്ന് മുഹമ്മദ് മുഹ്സിൻ എം എൽ എ അറിയിച്ചു. അത്യാധുനിക രീതിയിൽ നിർമ്മിക്കുന്ന ടവറിന്റെ നിർമ്മാണോദ്ഘാടനം മന്ത്രി എം പി രാജേഷ് പതിനഞ്ചിന് വൈകിട്ട് അഞ്ചിന് നിർവഹിക്കുമെന്ന് എം എൽ എ, നഗരസഭാ അധ്യക്ഷ ഒ ലക്ഷ്മിക്കുട്ടി, ഉപാധ്യക്ഷൻ ടി പി ഷാജി, സ്ഥിരം സമിതി അധ്യക്ഷൻ പി വിജയകുമാർ എന്നിവർ അറിയിച്ചു. സർക്കാരിന്റെ ആദ്യ ബഡ്ജറ്റിൽ തന്നെ ഇടം പിടിച്ച പദ്ധതിയാണിത്. സ്ഥലപരിമിതിയും ബസ് സൗകര്യത്തിന്റെ അഭാവവും ഗതാഗത കുരുക്കും മൂലം നിലവിലെ നഗരസഭാ ഓഫീസിൽ വന്നുപോകാൻ ഏറെ പ്രയാസമാണ്. നഗരസഭാ കെട്ടിടം പുലാമന്തോൾ റോഡിലെ മത്സ്യ മാർക്കറ്റിനടുത്ത് മാറുന്നതോടെ പൊതുജനങ്ങൾക്ക് എത്തിപ്പെടാൻ ഏറെ സൗകര്യപ്രദമാകുമെന്ന് എം എൽ എയും നഗരസഭാ അധികൃതരും പറഞ്ഞു. ടവറിനായി സ്ഥലം വിട്ടുകിട്ടാൻ നടപടികൾ ഏറെയുണ്ടായതിനാലാണ് പദ്ധതിക്ക് കാലതാമസം നേരിട്ടതെന്ന് എം എൽ എ പറഞ്ഞു. നടപടിക്രമങ്ങൾ എല്ലാം കൃത്യമായി പാലിച്ച് പദ്ധതിയുടെ ടെൻഡർ നടപടികൾ പൂർത്തിയാക്കി. കെട്ടിട നിർമ്മാണത്തിന്റെ നോഡൽ ഏജൻസി ഇമ്പാക്ട് കേരളയാണ്. ഒമ്പത് ദശാംശം ആറ് അഞ്ച് കോടി രൂപയുടെ പദ്ധതിയുടെ ടെൻഡർ ലഭിച്ചത് ഊരാളുങ്കൽ ലേബർ കോഓപ്പറേറ്റീവ് സൊസൈറ്റിക്കാണെന്ന് നഗരസഭാ അധ്യക്ഷനും ഉപാധ്യക്ഷനും പറഞ്ഞു. ഓഫീസുകൾ, ജനപ്രതിനിധികൾക്ക് സന്ദർശകരെ കാണാനുള്ള പ്രത്യേക സൗകര്യം, കോൺഫറൻസ് ഹാൾ തുടങ്ങിയ വിപുലമായ സൗകര്യങ്ങളോട് കൂടിയതായിരിക്കും ഓഫീസ് സമുച്ചയം. palakkad അടക്കം ആറ് ജില്ലകൾക്ക് തിങ്കളാഴ്ച പൊതു അവധി. മകരപ്പൊങ്കൽ പ്രമാണിച്ച് സംസ്ഥാനത്ത് പതിനഞ്ചിന് ആറ് ജില്ലകൾക്ക് അവധി പ്രഖ്യാപിച്ചു. തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ഇടുക്കി, palakkad, വയനാട് എന്നീ ജില്ലകളിലാണ് അവധി പ്രഖ്യാപിച്ചിരിക്കുന്നത്. തമിഴ്നാട്ടിന് ചേർന്നുള്ള ജില്ലകൾക്കാണ് അവധി. ഇടവേള.
കുറയോ?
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 കുറയുമോ? കുറയുമോ? കുറയോ?
കുറയോ?
കുറയുമാ? കുറയോ?
കുറയോ?
കുറയുമാ? കുറയുമോ?
കുറഞ്ഞല്ലോ palakkad പണിക്കൂലി. Kerala ത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ palakkad ഷോറൂമിൽ നിന്ന് നൂറ് ശതമാനം nine one six H U I D സ്വർണ്ണാഭരണങ്ങൾ ഇനി നിങ്ങൾക്കും തൃശൂരിലെ അതേ ഫാക്ടറി വിലയിൽ സ്വന്തമാക്കാം.
Trinity Gold, near Stadium Bus Stand, Palakkad.
ഇതാണ് പണിക്കൂലി കുറഞ്ഞ palakkad.
നിങ്ങളുടെ സമയക്കുറവല്ലേ അവരുടെ അധിക ലാഭം? ചിന്തിക്കൂ. അവരുടെ ഇഷ്ടങ്ങൾക്കാണോ നിങ്ങൾ പണം മുടക്കേണ്ടത്? ചിന്തിക്കൂ. ഈ ആഭരണങ്ങൾ നിങ്ങളുടെ വ്യക്തിത്വത്തിന് ചേരുന്നതാണോ? ചിന്തിക്കൂ. മനസ്സിലുള്ളതിനെ തൊട്ടറിയുന്നവരെയല്ലേ നിങ്ങൾക്കാവശ്യം? ചിന്തിക്കൂ. അവസാന സംതൃപ്തി വാങ്ങുന്നവന്റെ മാത്രം അവകാശമല്ലേ? ചിന്തിക്കൂ. പണിക്കൂലിയിൽ മാത്രം ഒതുങ്ങുന്നതാണോ നിങ്ങളുടെ ആഭരണ സങ്കല്പങ്ങൾ? ചിന്തിക്കൂ. എല്ലാ ചോദ്യങ്ങളും ഇതാ ഇവിടെ അവസാനിക്കുന്നു. Premdeep Jewels Gold and Diamonds, നിങ്ങളുടെ മനസ്സറിയുന്ന പണിശാല.
യാത്രക്കാരുമായി എത്തുന്ന ഡ്രൈവർമാർക്ക് ഹോട്ടലിൽ പ്രത്യേക മുറി നിർദ്ദേശവുമായി Kerala സർക്കാർ. ഹോട്ടലുകൾ, റിസോർട്ടുകൾ, ഹോം സ്റ്റേകൾ എന്നിവിടങ്ങളിൽ ഡ്രൈവർമാർക്ക് അടിസ്ഥാന സൗകര്യങ്ങൾ ഉറപ്പുവരുത്താൻ ആവശ്യമായ നടപടികൾ സ്വീകരിക്കാൻ സർക്കാർ ഒരുങ്ങുന്നു. ഇതിലൂടെ വിനോദസഞ്ചാര മേഖലയിൽ കേരളം രാജ്യത്തിനാകെ മാതൃകയാകുമെന്ന് ടൂറിസം മന്ത്രി പി എ മുഹമ്മദ് റിയാസ് പറഞ്ഞു. വിവിധ ടാക്സി, ഓട്ടോറിക്ഷ യൂണിയനുകൾ, ടൂർ ഓപ്പറേറ്റർമാരുടെ അസോസിയേഷനുകൾ എന്നിവയുമായി നടത്തിയ ചർച്ചയിലാണ് മന്ത്രി ഇക്കാര്യം അറിയിച്ചത്.
ഹോട്ടലുകൾ, റിസോർട്ടുകൾ, ഹോം സ്റ്റേകൾ എന്നിവിടങ്ങളിൽ വിനോദസഞ്ചാരികളുമായി എത്തുന്ന ഡ്രൈവർമാർക്ക് അടിസ്ഥാന സൗകര്യങ്ങൾ ലഭ്യമാകുന്നുണ്ടെന്ന് ഉറപ്പാക്കേണ്ടതുണ്ട്. ഇക്കാര്യം ബന്ധപ്പെട്ട ടൂറിസം വ്യവസായ പ്രതിനിധികളുമായി ചർച്ച ചെയ്യും. സ്റ്റാഫ് റൂമുകൾക്ക് പുറമെ ഡ്രൈവർമാർക്ക് മാത്രമായി രണ്ട് മുറികൾ ലഭ്യമാക്കേണ്ടതുണ്ട്. ശൗചാലയം ഉൾപ്പെടെയുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ ഉറപ്പാക്കും. അതിഥികളുമായി വിനോദസഞ്ചാര കേന്ദ്രങ്ങളിൽ എത്തുന്ന ഡ്രൈവർമാർക്ക് പ്രത്യേക I D കാർഡുകൾ നൽകും. ഡ്രൈവിംഗ് എളുപ്പമാക്കുന്നതിന് ഡ്രൈവർമാർക്കായി ഒരു ആപ്പിന് രൂപം നൽകുന്നതും പരിഗണനയിലാണ്. സംസ്ഥാനത്തിലുടനീളമുള്ള നൂറ്റി അമ്പത്തിമൂന്ന് സർക്കാർ റെസ്റ്റ് ഹൌസുകളിൽ കംഫർട്ട് സ്റ്റേഷനുകൾ സ്ഥാപിക്കാൻ പദ്ധതിയുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. മന്ത്രിയുടെ നിർദ്ദേശം അനുസരിച്ച് കെ ടി ഡി സിയുടെ എല്ലാ പ്രീമിയം റിസോർട്ടുകളിലും കാലതാമസമില്ലാതെ തന്നെ ഡ്രൈവർമാർക്കുള്ള താമസ സംവിധാനം ഒരുക്കാൻ തീരുമാനിച്ചതായി വാർത്താക്കുറിപ്പിൽ അറിയിച്ചു. ബസ് സ്റ്റാൻഡ് പരിസരം മുതൽ കോടതിപ്പടി വരെ കുരുക്ക് തന്നെ കുരുക്ക്. പട്ടണത്തിൽ ഗതാഗത കുരുക്ക് മുറുകുന്നത് യാത്രക്കാരെ കഷ്ടത്തിലാക്കുന്നു. കോഴിക്കോട് palakkad ദേശീയപാതയിൽ നഗരസഭാ ബസ് സ്റ്റാൻഡ് പരിസരം മുതൽ കോടതിപ്പടി ജംഗ്ഷൻ വരെയാണ് വാഹനങ്ങളുടെ തിരക്ക് അനുഭവപ്പെടുന്നത്. ദേശീയപാതയോരത്തായി സ്ഥിതി ചെയ്യുന്ന ബസ് സ്റ്റാൻഡിലേക്ക് വാഹനങ്ങൾ ഇറങ്ങുകയും കയറുകയും ചെയ്യുമ്പോഴാണ് ബസ് സ്റ്റാൻഡ് പരിസരം മുതൽ പെട്ടെന്ന് വാഹനത്തിരക്ക് അനുഭവപ്പെടുന്നത്. കൂടാതെ കോടതിപ്പടി ജംഗ്ഷനിൽ നിന്ന് ചങ്ങലേരി ഭാഗത്തേക്കും തിരിച്ചുമുള്ള വാഹനങ്ങളെ ബസ് സ്റ്റാൻഡ് പരിസരത്തേക്കും കുന്തിപ്പുഴ ഭാഗത്തേക്കും വഴിമാറ്റി വിടുമ്പോഴും തിരക്ക് അനുഭവപ്പെടുന്നു. ഇവിടങ്ങളിൽ police ഇന്റെ സേവനമുണ്ടെങ്കിലും തിരക്കിന് യാതൊരു കുറവുമില്ല. പട്ടണത്തിലെ ഗതാഗത കുരുക്ക് കുറയ്ക്കാൻ കുന്തിപ്പുഴ ബൈപ്പാസ് വഴി വാഹനം തിരിച്ചുവിടാൻ കഴിഞ്ഞ വർഷം നഗരസഭ ശ്രമിച്ചിരുന്നു. പിന്നീടത് പിൻവലിക്കുകയും ചെയ്തു. ചങ്ങലേരി ഭാഗത്തു നിന്നും വരുന്ന ജീപ്പ്, കാർ മുതലായ വാഹനങ്ങളെ നമ്പ്യാങ്കുന്ന് വഴി കുന്തിപ്പുഴ ഭാഗത്തേക്ക് തിരിച്ചുവിടുന്നത് മാത്രമാണ് നിലവിൽ നടക്കുന്ന ഗതാഗത പരിഷ്കരണം. പട്ടണത്തിൽ നടപ്പാതയോട് ചേർന്നുള്ള അനധികൃത വാഹന പാർക്കിംഗ് ഗതാഗത കുരുക്കിന് മറ്റൊരു കാരണമാണ്. വ്യാപാരികൾക്കും ഇത് ബുദ്ധിമുട്ട് സൃഷ്ടിക്കുന്നു. മണ്ണാർക്കാട് വനം റേഞ്ച് കാട്ടാനകളെ അഞ്ഞൂറ് തവണ തുരത്തി, പിടികൂടിയത് ഇരുന്നൂറ്റമ്പത് പാമ്പുകളെ. സംസ്ഥാനത്തെ വനം റേഞ്ച് ഓഫീസ് പരിധികളിൽ ഏറ്റവും കൂടുതൽ വന്യമൃഗശല്യം നേരിടുന്നത് മണ്ണാർക്കാട് റേഞ്ചിന് കീഴിൽ. മണ്ണാർക്കാട് വനം ഡിവിഷൻ ഉൾപ്പെടെയുള്ള റേഞ്ച് ഓഫീസിന് നൂറ് കിലോമീറ്ററാണ് വനാതിർത്തിയുള്ളത്. തിരുവിഴാംകുന്ന്, ആനമൂളി, പാലക്കയം ഫോറസ്റ്റ് സ്റ്റേഷനുകളാണ് റേഞ്ച് ഓഫീസിന് കീഴിൽ വരുന്നത്. വിളകൾ നശിപ്പിക്കുന്ന കാട്ടാനകളാണ് മൂന്ന് ഫോറസ്റ്റ് സ്റ്റേഷനുകളുടെയും പരിധിയിലുള്ള മുഖ്യ വിഷയം. കഴിഞ്ഞ ഒരു വർഷത്തിനിടെ അഞ്ഞൂറ് തവണയാണ് ദ്രുതകർമ്മസേന കാട്ടാനകളെ തുരത്തിയിട്ടുള്ളത്. ഒക്ടോബർ വരെ നാനൂറ്റി ഇരുപത്തെട്ട് തവണ തുരത്തിയിട്ടുണ്ട്. നവംബർ, ഡിസംബർ കൂടി ഉൾപ്പെടുമ്പോൾ സേനയുടെ ശ്രമങ്ങളുടെ എണ്ണം അഞ്ഞൂറിനടുത്താണെന്ന് റേഞ്ച് ഓഫീസർ എൻ സുബേദർ പറഞ്ഞു. രാജവെമ്പാല ഉൾപ്പെടെ ഇരുന്നൂറ്റമ്പത് പാമ്പുകളെയും പിടികൂടി. കടുവ, പുലി, കാട്ടുപന്നി, മയിൽ, മാൻ തുടങ്ങിയവയുമായി ബന്ധപ്പെട്ട തൊണ്ണൂറ് പ്രശ്നങ്ങളും കൈകാര്യം ചെയ്തു. കിണറ്റിലകപ്പെട്ട നിരവധി കാട്ടുപന്നികളെയും രക്ഷപ്പെടുത്തിയിട്ടുണ്ട്. തിരുവിഴാംകുന്ന് ഫോറസ്റ്റ് സ്റ്റേഷന് കീഴിലുള്ള കോട്ടോപ്പാടം, കുമരംപുത്തൂർ, അലനല്ലൂർ പഞ്ചായത്തുകളിലെ മലയോര മേഖലയിലാണ് കൂടുതൽ കാട്ടാനകൾ എത്തുന്നത്. സൈലന്റ് വാലി മലനിരകളിൽ നിന്നാണ് ഇവയുടെ ഇറക്കം. വനം വകുപ്പിലെ ദ്രുതകർമ്മസേനയുടെ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് വർഷത്തെ രക്ഷാപ്രവർത്തനങ്ങളുടെ പട്ടികയിലാണ് മലയോര മേഖലയിലെ വന്യജീവി ശല്യത്തെ പ്രതിരോധിച്ചും കാർഷിക വിളകളെ സംരക്ഷിച്ചുമുള്ള കണക്കുകളുള്ളത്. ഇടവേള.
palakkad വരുമ്പോ പുതിയ കമ്മൽ വാങ്ങിച്ചരാന്ന് പറഞ്ഞിട്ട് ഒരു ചമ്മലും ഇല്ല അല്ലേ?
എന്തിനാ ഒരു കമ്മലാക്കുന്നേ? ഒരു ആഭരണ ഫാക്ടറിയിലേക്ക് എന്നെ കൊണ്ടുപോയേക്കാം. ഇഷ്ടം പോലെ വാങ്ങിച്ചു.
ആഭരണ ഫാക്ടറിയോ? എവിടെ?
നമ്മുടെ palakkad തന്നെ. വേഗം റെഡി ആയിക്കോ, പോവാം. ഒരുപാട് ട്രഡീഷൻസ് ഉള്ള നാടാ palakkad.
ട്രഡീഷണൽ കളക്ഷൻസ് എനിക്ക് ഭയങ്കര ഇഷ്ടാ. എന്താ തിളക്കല്ലേ?
പാലക്കാടിന്റെ കാര്യം പറഞ്ഞ പാലക്കാമലയുടെ കാര്യമല്ല.
ആ പാലയ്ക്ക് മാല മതി. എന്താ സ്റ്റൈല്! ആ അമ്മേ, ഞങ്ങള് പാലക്കാട്ടെ ആഭരണ ഫാക്ടറി കാണാൻ പോവാ. അത്
അതമ്മേ, നമ്മുടെ സ്റ്റേഡിയം ബസ് സ്റ്റാൻഡിൽ നിന്ന് സുൽത്താൻപേട്ടിലേക്ക് പോകുമ്പോൾ ഒരു അമ്പത് മീറ്റർ കഴിയുമ്പോൾ റൈറ്റ് സൈഡിൽ കാണാം.
എന്താ സ്റ്റൈല്, കൊള്ളാലേ? Antique Chettinad temple light weight
ഏതാ വേണ്ടത്?
എല്ലാം.
ആഭരണ ഫാക്ടറി സൂപ്പർ അല്ലേ?
Trinity super. Kerala ത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ palakkad ഷോറൂമിൽ നിന്ന് നൂറ് ശതമാനം nine one six H U I D സ്വർണ്ണാഭരണങ്ങൾ ഇനി നിങ്ങൾക്കും തൃശൂരിലെ അതേ ഫാക്ടറി വിലയിൽ സ്വന്തമാക്കാം.
Trinity Gold, near Stadium Bus Stand, Palakkad.
ഈ മാസം പതിനഞ്ചിന് Palakkad railway division computerised reservation സെന്ററുകൾ ഒരു ഷിഫ്റ്റ് മാത്രമേ പ്രവർത്തിക്കൂ. പൊങ്കൽ ഉത്സവം പ്രമാണിച്ചാണ് പ്രവർത്തനം ഒരു ഷിഫ്റ്റാക്കിയത്. ഞായറാഴ്ചകളിലേതുപോലെ രാവിലെ എട്ട് മുതൽ ഉച്ചയ്ക്ക് രണ്ട് വരെയായിരിക്കും പ്രവർത്തനം. അതേസമയം പൊങ്കൽ ആഘോഷങ്ങളോടനുബന്ധിച്ച് യാത്രക്കാരുടെ തിരക്ക് നിയന്ത്രിക്കുന്നതിനായി പ്രത്യേക ട്രെയിൻ സർവീസ് പ്രഖ്യാപിച്ച് സൗത്ത് വെസ്റ്റേൺ റെയിൽവേ. യശ്വന്ത്പൂരിനും കൊച്ചുവേളിക്കുമിടയിലാകും പ്രത്യേക ട്രെയിൻ സർവീസുകൾ. റിസർവേഷനുകൾ ഇന്ന് രാവിലെ എട്ട് മണിക്ക് ആരംഭിക്കും. പൂജ്യം ആറ് രണ്ട് മൂന്ന് അഞ്ച് Yesvantpur Kochuveli festival express special പതിമൂന്നിന് രാത്രി പതിനൊന്ന് അമ്പത്തഞ്ചിന് യശ്വന്ത്പൂരിൽ നിന്നും പുറപ്പെട്ട് ഞായറാഴ്ച വൈകിട്ട് ഏഴ് പത്തിന് കൊച്ചുവേളിയിൽ എത്തിച്ചേരും. പൂജ്യം ആറ് രണ്ട് മൂന്ന് ആറ് Kochuveli Yesvantpur festival express special പതിനാലിന് രാത്രി പത്ത് മണിക്ക് കൊച്ചുവേളിയിൽ നിന്ന് പുറപ്പെട്ട് അടുത്ത ദിവസം വൈകിട്ട് നാലരയ്ക്ക് യശ്വന്ത്പൂരിലെത്തും. ഇനി ആരോഗ്യം. സൂര്യനിൽ നിന്നുള്ള അൾട്രാവയലറ്റ് കിരണങ്ങൾ Kerala ത്തിൽ കൂടുതൽ പ്രതികൂല സാഹചര്യം സൃഷ്ടിക്കുന്നതായി പഠനം. എൻവിയോൺമെന്റൽ മോണിറ്ററിംഗ് എന്ന പ്രസിദ്ധീകരണത്തിൽ വന്ന പഠനമാണ് ഇത് ചൂണ്ടിക്കാട്ടിയിട്ടുള്ളത്. Kerala സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയുമായി സഹകരിച്ചാണ് പഠനം നടത്തിയിരിക്കുന്നത്. Kerala ത്തിൽ നിലവിൽ യു വി കിരണങ്ങൾ മനുഷ്യരുടെ ആരോഗ്യത്തിന് വെല്ലുവിളിയായി ഉയർന്നിട്ടുണ്ട്.
ഇതിലേക്ക് അടിയന്തര ശ്രദ്ധ എത്തേണ്ടതുണ്ട് എന്നാണ് പഠനം ചൂണ്ടിക്കാട്ടുന്നത്. കഴിഞ്ഞ പതിനെട്ട് വർഷത്തിൽ കേരളത്തിൽ യു വി കിരണങ്ങളുടെ തോതിലുണ്ടായ മാറ്റങ്ങൾ പഠനം വിശകലനം ചെയ്യുന്നുണ്ട്. കാലാവസ്ഥ മാറുന്നതിനനുസരിച്ചും ഓരോ സ്ഥലത്തെയും പ്രകൃതത്തിന് അനുസരിച്ചുമെല്ലാം നേരിട്ട് പതിക്കുന്ന യു വി കിരണങ്ങളുടെ അളവിൽ വ്യത്യാസം വരാം. പലപ്പോഴും റേഡിയേഷന്റെ അത്ര ശക്തമായ കിരണങ്ങളാണ് ഇവിടെ വന്നു പതിക്കുന്നതത്രേ. എഴുപത്തൊമ്പത് ശതമാനത്തിലും അധികം യു വി ഐ കിരണങ്ങൾ കേരളത്തിൽ കണ്ടു. തൃശൂർ, palakkad, എറണാകുളത്തിന്റെ ചില ഭാഗങ്ങൾ, ഇടുക്കി, കൊല്ലത്തിന്റെ ചില ഭാഗങ്ങൾ, തിരുവനന്തപുരം എന്നീ ജില്ലകളിലും പ്രദേശങ്ങളിലുമാണ് ഇക്കാര്യത്തിൽ ഏറെ മോശം അവസ്ഥയുള്ളത്രേ. മാർച്ച്, ഏപ്രിൽ മാസങ്ങളിലാണ് കൂടുതൽ പ്രശ്നം. ഇത് ജൂൺ, ജൂലൈ, സെപ്റ്റംബർ, ഡിസംബർ മാസങ്ങളിൽ കുറഞ്ഞു വരുന്നു. യു വി കിരണങ്ങൾ ഏറെ ഏറ്റുകഴിഞ്ഞാൽ അത് ചർമ്മം, കണ്ണുകൾ എന്നീ ഭാഗങ്ങളെയാണ് ബാധിക്കുക. അതുപോലെ നമ്മുടെ രോഗപ്രതിരോധ ശേഷിയും ദുർബലമാകും. പെട്ടെന്ന് പ്രായം തോന്നിക്കുന്ന രീതിയിലേക്ക് സ്കിൻ എത്തുക. സ്കിൻ രോഗങ്ങൾ, കണ്ണിനാണെങ്കിൽ തിമിരം പോലുള്ള രോഗങ്ങൾ, കാഴ്ച മങ്ങൽ എന്നിങ്ങനെയുള്ള പ്രശ്നങ്ങളെല്ലാം ബാധിക്കാം. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. വഴിയോര കച്ചവടക്കാരന്റെ കടപൊളിച്ചതിൽ നഗരസഭാ കൗൺസിൽ ഹാൾ ഉപരോധിച്ച് സി ഐ ടി യു. ട്രെയിനിലെ വാതിൽപ്പടി യാത്ര തെറിച്ചു വീണ് മരണപ്പെട്ടത് നാൽപ്പത് ജീവനുകൾ. പൃഥ്വി രണ്ടായിരത്തി ഇരുപത്തിനാല് ബോട്ടണി ഫെസ്റ്റിവലിനോടനുബന്ധിച്ച് സംഘടിപ്പിച്ച മില്ലറ്റ് പ്രദർശനം ശ്രദ്ധേയമായി. തൈപ്പൊങ്കൽ ആഘോഷിച്ച് Koduvayur G B L P school. വാർത്തകൾ കഴിഞ്ഞു. നമസ്കാരം.